ഇപ്പം ഞാൻ ഒരേ സമയത്ത് രണ്ട് സിനിമകൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ഒരു ഷെഡ്യൂൾ ഒരു സിനിമയുടെയും അത് കഴിഞ്ഞാൽ അടുത്ത സിനിമ. ഇത് രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന പോലെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന സിനിമയാണ്. ഒന്ന് സാന്ത്വനം എന്ന് പറയുന്ന സിനിമയാണ്, ഒന്ന് സദയമാണ്. രണ്ടും രണ്ട് വ്യത്യസ്തമായ ധ്രുവങ്ങളിൽ നിൽക്കുന്ന കണ്ടൻറ്റ് വൈസൊക്കെ വളരെ വ്യത്യസ്തമായ സിനിമയാണ്.
ധ്രുവങ്ങളിലാണ്. അതെ അതെ അതെ.
പക്ഷേ സാന്ത്വനം ഒരു ഷെഡ്യൂൾ തീർത്തു, അപ്പോഴേക്കും mohanlal-ൻ്റെ ഒരു ഡേറ്റിലേക്ക് വന്നു. അപ്പം സദയത്തിൻ്റെ ഒരു ഷെഡ്യൂൾ തീർത്തു.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും സാന്ത്വനത്തിൻ്റെ അടുത്ത ഷെഡ്യൂൾ ചെയ്യുന്നു, അത് കഴിഞ്ഞാൽ ഉടനെ മറ്റേ ഷെഡ്യൂൾ ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻസ് വർക്ക് നടക്കുന്നു.
ഉം.
ഓരോ ദിവസവും ഇങ്ങനെ ഒരു ഒന്ന് പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാനില്ലാത്ത രീതിയിൽ തിരക്ക് പോയ ഒരു കാലഘട്ടമുണ്ട്.
ഉം.
അതെല്ലാവരുടെയും കരിയറിൽ ഉണ്ടാകുന്നതാണ്. ഒരു വലിയ പീക്ക് ഓഫ് എന്താണ് ഒരു ഒരു സക്സസിൻ്റെ ഒരു പീക്കിൽ നിൽക്കുമ്പോൾ അങ്ങനെ നിരന്തരമായി സിനിമകൾ ചെയ്യു ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
അത് സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
അത് എൻ്റെ കരിയറിലും അത്തരത്തിലുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന്.